ഹലോ, ഇന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതുപോലെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കാരണം ഞാൻ പറയാം, നമ്മുടെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലൊരു സാധനം ഫുൾഫിൽ ചെയ്യാൻ പോകുന്നൊരു ദിവസമാണ്. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇമാജിൻ എന്ന് പറഞ്ഞിട്ട് ശോഭ മാളിലുള്ള സ്ഥലത്തേക്കാണ്. അവിടെ Macbook അതുപോലെ ആപ്പിൾ ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ Macbook എടുക്കാനാണ്. ഞങ്ങളുടെ കുറേ കാലത്തൊരു ഡ്രീമായിരുന്നു, ഇങ്ങനെ കൊതിച്ച് കൊതിച്ച് വന്നതാണ്. കാരണം ഇതിന് മുന്നേ ഞങ്ങൾ ഒരിക്കൽ എടുക്കാൻ വന്നപ്പോൾ അന്ന് എൻ്റെ കാർഡൊക്കെ ബ്ലോക്കായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് എടുക്കാം, ഇനി പ്രാവശ്യം വന്നിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ സംഭവമേ ഉപേക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് എടുക്കാൻ പറ്റി. സംഭവം ഇ എം ഐക്കാണ്, നമുക്ക് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. വിഷ്ണു ഒരു വീഡിയോ എഡിറ്ററാണ്, ഫോട്ടോഗ്രാഫറാണ്. ഇപ്പോൾ മെയിനായിട്ട് വീഡിയോ എഡിറ്റിംഗ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ അവൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അവൻ അവൻ്റെ ആഗ്രഹങ്ങൾ കണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് പ്രാന്താന്നൊക്കെ തോന്നും. അവന് കൊടൈക്കനാൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യണം, വെറുതെ ഓരോന്നൊക്കെ ആഗ്രഹിക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹം സാധിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മാക്ക് എടുക്കണം എന്നുള്ളത്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമുക്ക് കിട്ടി. ഒന്നേ മുപ്പത്താറാണ് വരുന്നത്. അതിൽ എൻ്റെ സ്റ്റുഡൻസിൻ്റെ മറ്റേ സംഭവമൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഇരുപത്തി ആറിന് കിട്ടി. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റൊക്കെ അടച്ചിട്ട് നമ്മുടെ കയ്യിൽ സാധനം കിട്ടി. അപ്പോൾ ഇതിൽ ഹലോ എന്നൊക്കെ ഇങ്ങനെ വരണം കാണുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ. കാരണം ഞാൻ ഇതുവരെ വീഡിയോസിൽ മാത്രമേ അങ്ങനെയൊക്കെ ഹലോ എന്ന് വരണുള്ളൂ. ഇപ്പം നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു Macbook, സംഭവം അവൻ്റെയാണ്, പക്ഷെ ഞാൻ ഉപയോഗിക്കും. എന്തായിരിക്കും ഉപയോഗിച്ചത്, കാരണം ഇത് എൻ്റെ കാർഡിലാണ് എടുത്തുള്ളത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ അഹങ്കാരമൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മളിതൊക്കെ മേടിച്ചു. ഒരുപാട് പേരടുത്ത് thanks പറയാനുണ്ട്. ഫാമിലിയുടെ അടുത്ത്, ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ദീച്ചുവിൻ്റെ അടുത്ത്, ദീച്ചുവിൻ്റെ അടുത്ത് വലിയൊരു ബിഗ് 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 thanks. അങ്ങനെ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അതിന് മുന്നേ എൻ്റെ ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു, കാരണം എൻ്റെ കാലാണ് ഇ എം ഐ കാർഡുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം ചെറിയ ജാടൊക്കെ ആവാം വിഷ്ണുവിനെ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.